പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
Bharathi തന്റെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് ഭാരതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ തിരിച്ചടികൾ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ തുടർന്ന് ഭാരതിയാകെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. നാരായണിക്ക് എതിരായ ഭാരതിയുടെ നീക്കങ്ങൾ തകർത്തുകൊണ്ട് നാരായണിയുടെ കൂടെ ഒടുവിൽ ദേവിയും നിലകൊണ്ടിരിക്കുകയാണ്. ഇതോടെ മാറ്റങ്ങൾ മനസ്സിലാക്കി തുടങ്ങുകയാണ് നമ്മുടെ ഭാരതി. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നറിയാതെ ഭാരതിയാകെ പകച്ച് പോവുകയും ഇതേ തുടർന്ന് ദേവിയുടെ കളികളാണ് ഇതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. നാരായണിയുടെ മേൽ ദേവിയുടെ പ്രഭാവമുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ബാലഗോപാൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചു വേണം അവളോട് കളിക്കാൻ എന്ന ബാലഗോപാൽ ഓർമ്മിപ്പിക്കുന്നു. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ് നമ്മുടെ ഭാരതി. എന്നാൽ ഇതേ സമയം രഞ്ജനാകട്ടെ ഈ കളികളെല്ലാം മനസ്സിലാക്കി തുടങ്ങുകയും ചെയ്യുന്നു. അധികം വൈകാതെ തന്നെ തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന രഞ്ജൻ ഭാരതിയുടെ ചതികൾക്ക് അവസാനമായി എന്ന് അനൂപിനോട് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.